ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സൂര്യനാരായണന്റെ മരണം കാണാൻ കാത്തിരിക്കുവാണ് അളകാപുരിയിലുള്ള സൂര്യനാരായണനെ വെറുക്കുന്ന കുറച്ച് ശത്രുക്കളും പിന്നെ ആ തമ്പിയും ഉണ്ണിത്താനും ഒക്കെ. അപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും സൂര്യനാരായണൻ മരിക്കണം, മരിച്ചതിന് ശേഷം സ്വത്തുക്കള് ഭാഗം വെക്കണം, അവരവരുടെ കാര്യങ്ങൾ നോക്കി സ്വന്തമായിട്ട് ജീവിക്കണം, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. എന്നാൽ ഈ ഇതൊന്നും ഇപ്പൊ ഇവര് വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. തമ്പിയും അപർണയും ഒക്കെ സൂര്യനാരായണന്റെ മരണം കാത്ത് ഇരിക്കുമ്പോ ഇന്ന് തമ്പിക്ക് ഒരു എട്ടിന്റെ പണി തന്നെയാണ് അഭിയും അമലും സൂര്യയും കൂടി ചേർന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അച്ഛന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അമൃത അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. എന്നാൽ അച്ഛന്റെ ഈ അവസ്ഥ അമൃതയ്ക്ക് ഒട്ടും കണ്ടു നിൽക്കാൻ കണ്ടു നിൽക്കുക മാത്രമല്ല ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് അച്ഛനെ കെട്ടിപ്പിടിച്ച് അമൃത പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ അമൃത മറ്റൊരു കാര്യവും കൂടി അഭിയോട് പറയുകയുണ്ടായി. വേറൊന്നുമല്ല, ഇനി എന്തായാലും അച്ഛനെ ഇങ്ങനെ കിടത്തിയിട്ട് കാര്യമില്ല, എന്തായാലും അച്ഛനെ ഇനി ഇവിടെ കിടത്തേണ്ട ആവശ്യമില്ല. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അച്ഛന് ഒരു സമാധാനവും കിട്ടത്തില്ല. അപർണയാണെങ്കിലും എല്ലാവരും അച്ഛനെ വേദനിപ്പിക്കുന്ന രീതിയിലായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. അത് അച്ഛനൊട്ടും പറ്റ സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ അഭിയേട്ടൻ ഒരു വീടെടുത്ത് മാറണം, ഇല്ല എന്നുണ്ടെങ്കിൽ അച്ഛനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയിക്കോളാം, എൻ്റെ വീട്ടിൽ ഞാൻ അഭിയെ ഇത് അച്ഛനെ കിടത്തിക്കോളാം, ഞാൻ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം, എനിക്കെന്തായാലും അച്ഛനില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിക്കരയുമ്പോഴും തൻ്റെ മകളെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇത് തലോടണമെന്നും മകളെ ആശ്വസിപ്പിക്കണമെന്നൊക്കെ സൂര്യയ്ക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ സത്യങ്ങൾ മറ്റുള്ളവർ അറിയുമോ എന്നൊരു പേടി കൊണ്ട് മാത്രമാണ് സൂര്യ ആ കാര്യങ്ങളൊന്നും പറയാതെ, അല്ലെങ്കിൽ തനിക്കൊരു കുഴപ്പമില്ല എന്ന് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴും സൂര്യനാരായണന്റെ മരണ മരണത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അമലും അമൃതയും അമലും അപർണയും അജയും നിരഞ്ജനയും മുത്തശ്ശിയൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തായാലും കാത്തു വെച്ചോ, ഒരു റീത്തൊക്കെ വാങ്ങിച്ചു വെച്ചോ, അധികം നാളൊന്നും എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. കുറച്ചു നാൾ കഴിയുമ്പോൾ സൂര്യനാരായണൻ മരണപ്പെടും. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും എല്ലാ കുടുംബവും എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ഒരു വീട്ടിൽ കഴിഞ്ഞു പോകത്തില്ല, എല്ലാവരും സെപ്പറേറ്റഡ് ആവും. അപ്പോൾ അജയും അത് കേട്ട ഉടനെ തന്നെ അജയ് പറഞ്ഞു, ഞാനൊരു ഫ്ലാറ്റ് നോക്കി വെച്ചിട്ടുണ്ട് ബാംഗ്ലൂര്, അപ്പൊ ബാംഗ്ലൂർ തന്നെ സെറ്റിൽഡ് ആവാനായിട്ടാണ് എൻ്റെ തീരുമാനം, ഇവിടെയുള്ള സ്വത്തുക്കളെല്ലാം വിറ്റതിന് ശേഷം ഞാൻ അങ്ങോട്ട് ചേക്കേറും എന്ന് അജയ് പറഞ്ഞു. എന്നാൽ അമല് പറഞ്ഞത് ഇനിയിപ്പോ അച്ഛന്റെ കാലശേഷം പോരെ, അത് ഇത് എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഈ ഓരോ കാര്യങ്ങൾ പറയുന്ന പറയുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല എല്ലാ വീട്ടിലും ഇളയ മകനാണ് അമ്മയും മുത്തശ്ശിയൊക്കെ നോക്കേണ്ടതെന്നും അതുകൊണ്ട് അമലാണ് തന്നെ നോക്കേണ്ടത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അമൃതയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി മുത്തശ്ശിയും അമ്മയും കൂടിയൊക്കെ നോക്കേണ്ട അവസ്ഥ തനിക്ക് ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് അത് പറ്റത്തില്ല എന്നും അജയ്യാണ് മുത്തശ്ശിയെ കൊണ്ടുപോകേണ്ടത് എന്നുള്ള രീതിയിൽ അജയ് സംസാരിച്ചു. എന്നാൽ മുത്തശ്ശിക്ക് അജയുടെ കൂടെ പോകാൻ താല്പര്യവും ഉള്ളത് താല്പര്യവുമില്ല. ഇത്രയും ദൂരം മുത്തശ്ശിയെ കൊണ്ടുപോകുന്നതിൽ ഇപ്പം മുത്തശ്ശിക്കാണെങ്കിൽ ഒരു താല്പര്യക്കുറവുണ്ട്. അപർണയുടെയും അമലിന്റെയും ഒപ്പം താമസിക്കാനായിട്ട് താമസിക്കാനായിട്ടാണ് മുത്തശ്ശി ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കി അപർണയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും അമല് തീരുമാനിച്ചു. എന്തായാലും ആ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അമല് റൂമിലിരിക്കുമ്പോൾ താഴെ നടന്ന സംഭവങ്ങളെ പറ്റി അപർണ പറഞ്ഞു. അപ്പൊ നിനക്ക് പണി കൊടുക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കത്തില്ല എന്നും അതുകൊണ്ട് മുത്തശ്ശിയെയും അമ്മയും ഞാൻ എൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകും എന്നുകൂടി അമല് പറയുമ്പോൾ അവിടെ അപർണ തകർന്നു പോയിരിക്കുവാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ്. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഉണ്ണിത്താനും തമ്പിയും കൂടി സൂര്യനാരായണന്റെ മരണം ഉറപ്പിച്ച് റീത്തൊക്കെ വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞ പാടെ തന്നെ സക്കീർ ഹുസൈൻ അബിയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇന്ന് തന്നെ അബിയും അമലും സൂര്യനാരായണനും കൂടി ചേർന്നിട്ട് തമ്പിക്ക് ഒരു ഇരുട്ടടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ അവര് അബി അമലിനെ വിളിച്ചുകൊണ്ട് താഴോട്ട് വന്നു. സൂര്യനാരായണനും റെഡിയായി. എന്നിട്ട് നേരെ അബി തമ്പിയുടെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയ സമയത്ത് തമ്പി കുടിച്ച് ഫിറ്റായിട്ട് ആ റൂ വീട്ടിലോട്ട് കയറി വരുന്ന സമയമായിരുന്നു. വെളിയിലിട്ട് തമ്പിയുടെ മുണ്ട് അഴിച്ച് അബി തമ്പിയുടെ മുഖത്തൂടെ കെട്ടിയതിന് ശേഷം നല്ലതുപോലെ പൊതിരെ അടിച്ചു. ഇനി ഒരു കാരണവശാലും തമ്പി രക്ഷപ്പെടാൻ പാടില്ല, അമ്മാതിരി ഒരു അടിയായിരുന്നു തമ്പിക്ക് കിട്ടിയത്. പോകാൻ നേരത്തെ തന്നെ ഞാൻ സൂര്യനാരായണനാണെന്നും ഞാൻ മരിച്ച ആത്മാവായിട്ട് നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിന്നോട് പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുമ്പോഴും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് സൂര്യ തയ്യാറായിരുന്നില്ല. പക്ഷേ ഈ സംഭവങ്ങള് സൂര്യയും മക്കളും എന്നെ അടിക്കാൻ വന്ന കാര്യങ്ങളെല്ലാം തമ്പി അപർണയെ വിളിച്ചു പറയുവാണ്. പക്ഷെ അത് അപർണ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല കോള് കട്ട് ചെയ്തും കളഞ്ഞു. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.